രാഹുൽ ഗാന്ധി മത്സരിക്കോ മത്സരിക്കൂലേ എന്നുള്ള കാര്യം കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധിക്ക് എപ്പോൾ വന്ന് നോമിനേഷൻ കൊടുത്താലും വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു പോകാവുന്ന തരത്തിൽ മണ്ഡലം ഒരുങ്ങി നിൽക്കും.
പൊന്നാനിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നയാൾ മുസ്ലിം ലീഗിനെയും യു ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം അപ്രസക്തനാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തിരൂരിലെ മുസ്ലിം ലീഗ് ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
മത്സരിക്കണോ മത്സരിക്കണ്ടേ എന്ന് രാഹുൽ ഗാന്ധി തീരുമാനിക്കേണ്ട, കോൺഗ്രസ് തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ എന്തുതന്നെയായാലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരായി മെയിൻ പോരാട്ടം നടത്തുന്ന പാർട്ടിയും മുന്നണിയും കോൺഗ്രസ്, അതേപോലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണി അതാണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം ഉണ്ടാവും. രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ അതിൻ്റെ ആവേശം ഉണ്ടാവും എന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ യു ഡി എഫിന് എന്ത് തന്നെയാണെങ്കിലും ഇന്ത്യ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി എവിടെ മത്സരിച്ചാലും ഇത്തവണ യു ഡി എഫിന് കേരളത്തിൽ നല്ല മുന്നേറ്റം.
അതോടൊപ്പം വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടനയുടെ നേതാക്കളാണ് ഈ കേസിലെ പ്രതികൾ. അതിനാൽ പോലീസ് യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യണം. അല്ലാത്തപക്ഷം ഇത് ശക്തമായ ജനകീയ പ്രക്ഷോഭമായി യു ഡി എഫ് ഏറ്റെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിൽ ഉണ്ടായിക്കൂടാത്ത ഒന്നാണ്. അതും കഴിവുള്ള നന്നായി പഠിക്കുന്ന ഒരു കുട്ടി, സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഉള്ള ഒരു ക്രൗഡ്, ഒപ്പം പഠിക്കുന്നവർ, ഇങ്ങനെയൊക്കെ കേരളത്തിലുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മറ്റു പല ഭാഗങ്ങളിലും, ഞാൻ സ്ഥലത്തിൻ്റെ പേര് പറയുന്നില്ല, വാർത്തകളിൽ വായിക്കാറുണ്ട്. പക്ഷെ കേരളത്തിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇത്തരം അപൂർവമായ ഇത്തരം സംഭവങ്ങൾ.
News bureau, Tirur.
കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.